തീർച്ചയായും അവസാനം ഇറങ്ങിയ പുനരധിവാസി പട്ടികയിൽ അവസാനം ഇറങ്ങിയ 49 പേരുടെ ഇതിന് അനർഹരായിട്ടുള്ള ആളുകൾ അതിൽ കയറിക്കൂടിയിട്ടുണ്ട്. അർഹരായിട്ടുള്ള 100-ലധികം ആളുകൾ പുറത്തു നിൽക്കുകയാണ് അനർഹരായിട്ടുള്ളത് കയറിക്കൂടിയത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ലോൺ എഴുതി തള്ളുന്ന കാര്യങ്ങളടക്കം, അങ്ങനെ ഇപ്പോൾ ഈ പുനരധിവാസത്തിന്റെ ആ ഒരു നിർമ്മാണത്തിലുള്ള അപാകതകൾ, അത്തരം കാര്യങ്ങളും സമഗ്രമായിട്ടുള്ളൊരു നിവേദനമായി തയ്യാറാക്കിയിട്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോട് സംസാരിച്ചു, ചീഫ് സെക്രട്ടറിയോടും റവന്യൂ മന്ത്രിയോടും ഇക്കാര്യങ്ങൾ വിശദമായി സംസാരിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അനുഭാവപൂർവ്വം ഞങ്ങളുടെ ഈ അപേക്ഷ പരിഗണിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അവരുടെ ഞങ്ങളോടുള്ള ആ പെരുമാറ്റത്തിൽ നിന്ന് ഞങ്ങൾക്ക് അങ്ങനെയാണ് മനസ്സിലാവുന്നത്.
പരാതിയല്ല കൊടുത്തത്, നിവേദനമാണല്ലേ?
തീർച്ചയായും നിവേദനമാണ്. പക്ഷേ ഞങ്ങൾ ഉന്നയിച്ച ചില കാര്യങ്ങൾ ഒരു പരാതിയായിട്ട് ഉന്നയിച്ചിരുന്നു. അത് ഞങ്ങളൊരു പരാതി പറയുന്നത് അത് ഔചിത്യമുണ്ടോ എന്നുള്ള ശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വാക്കാലാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ അവിടെ ഞങ്ങൾ സംസാരിച്ച എല്ലാവരും തന്നെ, മന്ത്രിമാരെല്ലാം തന്നെ ഞങ്ങളോട് അത് രേഖാമൂലം എഴുതി തരാൻ പറഞ്ഞു. അവിടെ അവരുടെ ഓഫീസിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞങ്ങൾ രേഖാമൂലം അവർക്ക് എഴുതി പരാതിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നിവേദനത്തോടൊപ്പം പരാതിയും കൂടി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരാവശ്യപ്പെട്ട പ്രകാരം പരാതിയൊക്കെയും കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴവിടെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? മുൻതൂക്കം എന്തൊക്കെയാണ്? എന്തിനൊക്കെയാണ്?
ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതായത് കെട്ടിട ഉടമകൾക്ക് ഇതുവരെയും ഒരു നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടില്ല. കൃഷിഭൂമി നഷ്ടപ്പെട്ട ആളുകൾക്ക് പകരം പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ ഒട്ടനവധി ഞങ്ങൾ നീറുന്ന പ്രശ്നങ്ങൾ ഒട്ടനവധിയുണ്ട്. അത് എല്ലാം തന്നെ ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
എന്തുറപ്പാണ് ലഭിച്ചത്? ഈ മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിട്ട് കണ്ടിട്ട് എന്തുറപ്പാണ് ലഭിച്ചത്?
ഞങ്ങളോട് അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് ഈ എസ്റ്റേറ്റ് പാടികളിലുള്ള അങ്ങനെയൊക്കെ ലിസ്റ്റിൽപ്പെടാത്ത ആളുകൾ. അവരുടെ കാര്യത്തിലൊരു 6 ലക്ഷം രൂപയും സാധാരണ മറ്റുള്ളവർക്കൊരു 6 ലക്ഷം രൂപ ഭൂമിക്കും ഭൂമി വാങ്ങാനും 4 ലക്ഷം രൂപ വീടിനും എന്നുള്ള ഒരു പാക്കേജ് കൊടുക്കാറുണ്ട്. ആ പാക്കേജിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നുള്ള ഒരു നിലപാടാണ് ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും അങ്ങനെയാണെങ്കിലും ഞങ്ങൾ അതിൽ സംതൃപ്തരാണ്.
ഞങ്ങൾക്ക് ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയിൽ നിന്ന് ഒരു ഉറപ്പ് കിട്ടി. ഞങ്ങളെ പ്രദേശത്തുള്ള നിലവിൽ അവരുടെ കണക്കിൽ 750 കുടുംബങ്ങൾക്കായിട്ട് 1027 ലോണ്, 27 ലോണുണ്ട് 750 കുടുംബങ്ങൾക്കായിട്ട്. ആ ലോണുകൾ മുഴുവൻ കേന്ദ്ര സർക്കാർ എഴുതി തള്ളാത്ത പക്ഷം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് എഴുതി തള്ളും, ഞങ്ങളുടെ പൈസ സംസ്ഥാന സർക്കാർ അടയ്ക്കും എന്നൊരു ഉറപ്പ് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രേഖാമൂലം കൊടുത്തൊരു പരാതിയായിട്ട് കൊടുത്തത് അനർഹരായ നാലോ അഞ്ചോ ആളുകൾ പുതിയ ലിസ്റ്റ് വന്നതിൽ മറ്റെന്തോ സ്വാധീനത്തിൻ്റെ ഫലമായിട്ട് ലിസ്റ്റിൽ കടന്നുകൂടിയിട്ടുണ്ട്. ആ ആളുകളെ നീക്കം ചെയ്ത് അർഹരായ ആളുകളെ ഉൾപ്പെടുത്തണം എന്നൊരഭിപ്രായം. അതായത് ഒലിച്ചു പോയത് ഒരു വീട്, പകരം കൊടുക്കുന്നത് രണ്ട് വീട്. ഒരു റേഷൻ കാർഡിൽ രണ്ടാൾ, ആ രണ്ടുപേർക്കും വീട്, അങ്ങനെ ഒരു വീട്ടിൽ തന്നെ രണ്ട് വീട്. അങ്ങനെയുള്ള പരാതികൾ ഞങ്ങൾ രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. അത് ചീഫ് സെക്രട്ടറി അന്വേഷിച്ച് അതിനൊരു പരിഹാരം കാണുന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അത് പരാതിയായിട്ട് തന്നെ കൊടുത്തിട്ടുമുണ്ട്.
നിങ്ങൾ ഏതിന്റെ അതും കൂടെ ഒന്ന് പറയാമോ?
ഞങ്ങൾ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി പറഞ്ഞാൽ ദുരന്തബാധിതർ എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയാണ് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി. ആ ജനശബ്ദ ആക്ഷൻ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളാണ് ഞങ്ങളൊക്കെ ദുരന്ത ബാധിതരും കൂടിയാണ്.
അപ്പൊ ഇനിതൊരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു മന്ദഗതിയിൽ പോകുമ്പോൾ ഇനി നിങ്ങളുടെ അടുത്ത പ്ലാൻ എന്താണ്, അടുത്ത ഘട്ടം എന്താണ്?
ഞങ്ങൾ ഈ ഒരു വർഷമായിട്ട് നിരന്തരം സമരത്തിലാണ്, പ്രക്ഷോഭത്തിലാണ്. പക്ഷേ ഇനിയുള്ള പ്രക്ഷോഭം ഒരു പക്ഷേ വയനാട് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രക്ഷോഭമാക്കി മാറ്റും, പരിഹാരം കാണും എന്ന് തന്നെയാണ് മന്ത്രിയുടെ ഒക്കെ ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആ വിശ്വാസത്തിലും ആ സന്തോഷത്തിലുമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. പക്ഷെ പരിഹാരം കാണുന്നില്ലെങ്കിൽ ജനശബ്ദ ആക്ഷൻ കമ്മിറ്റി വളരെ വലിയൊരു പ്രക്ഷോഭമായിട്ട് തന്നെ മുന്നോട്ട് വരും.
ശരി.
മറ്റൊന്നല്ല, ഈ ആശങ്കയിലുള്ള ആളുകൾ, അതായത് ഈ മലമടക്കുകളിൽ താമസിക്കുന്ന, താഴ്വരയിൽ താമസിക്കുന്ന ഒരുപാട് ആളുകൾ ആശങ്കയിൽ കഴിയുന്നുണ്ട്. ഇപ്പോഴും ലിസ്റ്റിൽ ഉൾപ്പെടാതെ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകളിൽ ഒന്നും പേര് വരാതെ ഇപ്പോഴും ആശങ്കയിൽ കഴിയുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഇനിയൊരു ദുരന്തം വന്നിട്ടുണ്ടെങ്കിൽ ഒരു ജീവൻ പോലും പൊലിയാതിരിക്കണം എന്നുള്ള സതുദ്ദേശത്തോടുകൂടിയാണ് ഈ ജനശബ്ദം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ തുരങ്കം വയ്ക്കുന്ന രീതിയിൽ മറ്റു പല സംഘടനകളും പിന്നെ ആളുകളും ഇതിനെതിരെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ അതിനെതിരെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോഴും അവിടെയുള്ള 10, 11, 12 വാർഡുകളിലെ മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ ഇനി ഒരു ദുരന്തം വന്നാൽ ഒരു ജീവൻ പോലും പൊലിയരുത് എന്നുള്ള ഒരു സതുദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളത് ഇന്ന് വരെയും അത് പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരു രാഷ്ട്രീയത്തിൻ്റെയോ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. എല്ലാ കക്ഷി രാഷ്ട്രീയങ്ങൾക്കും അതീതമായിക്കൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും.
ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ ഒരു വിദഗ്ധനെ സർക്കാർ നിയോഗിച്ചിരുന്നു അവിടെ ഇതിന്റെ ആഘാതത്തെക്കുറിച്ച് പഠിക്കുവാൻ, ജോൺ മത്തായി കമ്മീഷൻ എന്ന പേരിൽ. അപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഫൈൻഡിങ്സ് അല്ല അവിടെ നടപ്പിലായത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല നടപ്പിലായത്, എന്നെ മറികടന്നുകൊണ്ട് മറ്റെന്തൊക്കെയോ അവിടെ നടപ്പിലായി. അങ്ങനെ അവിടെ 270 മുതൽ 300 വരെ മീറ്റർ ആഘാതം വരും, പക്ഷെ 50-30 മീറ്ററാണ് ആഘാതം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മന്ത്രി പറഞ്ഞു അങ്ങനെ അയാൾക്ക് പറയാൻ സാധിക്കില്ല, അതിന്റെ തെളിവ് തരണം എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ തെളിവ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ആ വീഡിയോ ഞങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം തന്നെ ഇനിയും ഈ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തും എന്നൊരു ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.